2007 ഡിസംബർ 31 തിങ്കളാഴ്ച രാവിലെയും മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന പി വിജയൻ IPSന് ഒരു സാധാരണ ദിവസം മാത്രമായിരുന്നു. ഏതൊരു സാധാരണ ദിവസത്തെയും പോലെ അദ്ദേഹവും ഓഫീസിലെത്തി എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിനെ തേടിയെത്തിയ ഒരു ഫോൺ കോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒന്നായിരുന്നു. കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയിലെ ചേലമ്പ്ര എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു ബാങ്ക് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു. ചേലമ്പ്ര സർവീസ് സഹകരണ ബാങ്ക്. ആ ഫോൺ കോളിൽ തന്നെ അത് അദ്ദേഹത്തെ അറിയിച്ച SI ജോൺസന്റെ അങ്കലാപ്പ് അദ്ദേഹം തിരിച്ചറിഞ്ഞു. പിന്നീടുള്ള 2 മാസം ശ്രീ പി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും നിർണായകമായ ദിനങ്ങളായിരുന്നു. കേരളത്തിന്റെ അല്ല, രാജ്യത്തിന്റെ തന്നെ ചരിത്രത്തിൽ നടന്ന ഏറ്റവും വലിയ ഒരു ബാങ്ക് കൊള്ളയായിരുന്നു അന്ന് ചേലമ്പ്രയിൽ നടന്നത്. 80 കിലോഗ്രാം സ്വർണവും 50 ലക്ഷം രൂപയുമാണ് അവിടെ നിന്ന് അന്ന് കവർച്ച ചെയ്യപ്പെട്ടത്. ഈ ഉദ്വേഗജനകമായ അന്വേഷണത്തിന്റെ ചരിത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പുസ്തകത്തിലുള്ളത്. നമസ്കാരം. ഇന്നത്തെ പുസ്തകത്തിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണിത്. ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ആവശ്യമാണ്. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക, ഷെയർ ചെയ്ത് പ്രിയപ്പെട്ടവരിലേക്ക്, പുസ്തകപ്രേമികളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ശരി, നാം ഇതാ വിഷയത്തിലേക്ക് വരുന്നു. ചേലമ്പ്ര ബാങ്ക് കവർച്ചയും അതിൻ്റെ അന്വേഷണവും അന്വേഷണ പുരോഗതിയും വിജയകരമായ അന്വേഷണ സമാപ്തിയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് Anirban Bhattachaarya ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. INDIA'S MONEY HEIST എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. പെൻഗ്വിനാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പുസ്തകം ഇംഗ്ലീഷിലാണ് എന്നുള്ളത് കൊണ്ട് ആർക്കും ഒരു ഇൻഹിബിഷൻ തോന്നേണ്ട കാര്യമില്ല. വളരെ ലളിതമായ ഇംഗ്ലീഷിൽ വളരെ മനോഹരമായ ഭാഷയിലാണ് പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ രാജ്യം കണ്ട ഏറ്റവും വലിയ ബാങ്ക് കവർച്ചയായിരുന്നു ചേലമ്പ്രയിൽ 2007 ഡിസംബർ 30-ന് നടന്നത്. തെളിവിന്റെ തുമ്പുകൾ ഒന്നും അവശേഷിപ്പിക്കാതെ, ഒരു ഫിംഗർ പ്രിന്റ് പോലും ഇല്ലാതെ വളരെ വിദഗ്ധമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഈ കൊള്ള എങ്ങനെ അന്വേഷിക്കണം, എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ പുരോഗമിക്കണം എന്നതിനെപ്പറ്റിയൊന്നും ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. അത്ര വിദഗ്ധമായിട്ടാണ് ഈ കൊള്ള നടത്തിയത്. ആകെ അന്വേഷണ സംഘത്തിന്റെ മുമ്പിലുണ്ടായിരുന്നത് ആ ബാങ്കിന് താഴെയുള്ള മുറി വാടകയ്ക്കെടുത്ത ആ ഒരു മനുഷ്യനെ പറ്റി ആ ബിൽഡിംഗ് ഓണർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഒരു രേഖാചിത്രം മാത്രം. അങ്ങനെ ഒരാൾ തന്നെ ഉണ്ടായിരുന്നില്ല.
അയാൾ പലരെയും ഫോൺ ചെയ്തതായി അവർ പറഞ്ഞെങ്കിലും ആ ഫോണിനെ പറ്റിയോ അല്ലെങ്കിൽ ഏത് നമ്പറിൽ നിന്നുള്ളതിനെ പറ്റിയോ ഒന്നും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ഒരു ഫിംഗർ പ്രിന്റ് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരുട്ടിൽ നിന്ന് ആരംഭിച്ച അന്വേഷണമാണ്. പി വിജയൻ IPS തൻ്റെ കീഴിലുള്ള സമർത്ഥരായ ഏതാനും ഉദ്യോഗസ്ഥരെയാണ് ഈ അന്വേഷണം ഏൽപ്പിച്ചത്. അവരുടെ ടീം അതിവിദഗ്ധമായി നടത്തിയ അന്വേഷണത്തിന്റെ ഉദ്വേഗജനകമായ ആ ചരിത്രമാണ് Anirban Bhattachaarya എഴുതി പെൻഗ്വിൻ പബ്ലിഷ് ചെയ്ത ഈ പുസ്തകത്തിലുള്ളത്. സുഹൃത്തുക്കളെ, അവിശ്വസനീയമാണ് ആ ചരിത്രം. ഞെട്ടിപ്പോകും അവർ കടന്നുപോയ മാർഗങ്ങൾ, പ്രതിസന്ധികൾ, അവരുടെ അറിവും പരിചയവും ഭാഗ്യവും എല്ലാം കൃത്യമായ വഴികളിലൂടെ നയിക്കപ്പെട്ട് അവർ അവസാനം കേവലം 2 മാസം കൊണ്ട് ഈ പ്രതികളിലേക്ക് എത്തുകയായിരുന്നു. ഫെബ്രുവരി അവസാനത്തോടുകൂടി മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്ത് കൊള്ളയടിക്കപ്പെട്ട മുഴുവൻ സ്വർണവും വീണ്ടെടുത്ത് മുഴുവൻ പണവും വീണ്ടെടുത്ത് കേരള പോലീസിന്റെ കിരീടത്തിലെ പൊൻതൂവലകളായി മാറുകയായിരുന്നു പി വിജയനും ഷൗക്കത്തലിയും മോഹനചന്ദ്രനും വിക്രമനും അൻവറും മുരളിയും അസൈനാറും എല്ലാം അടങ്ങിയ ആ അന്വേഷണ സംഘം. അഗത ക്രിസ്റ്റിയുടെയും ആർതർ കോനൻ ഡോയിലിന്റെയും ഒക്കെ ക്രൈം ത്രില്ലർ വായിക്കുന്ന അതേ അനുഭവമാണ് പെൻഗ്വിൻ പബ്ലിഷ് ചെയ്ത ഈ പുസ്തകത്തിലുള്ളത്. കേരളത്തിൽ നടന്ന ഒരു സംഭവമായതുകൊണ്ട് മലയാളികൾക്ക് ഇതിനോടൊരു വൈകാരികമായ അടുപ്പം കൂടിയുണ്ട്. നമുക്കോർമ്മയുണ്ടാവും, പത്രക്കാരും രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും എല്ലാം ഏറെ ആഘോഷിച്ച ഒരു സംഭവമാണിത്. ചരിത്രത്തിലേറെയൊന്നും അകലെയല്ല, കഷ്ടിച്ച് 10-18 വർഷം മുമ്പ് മാത്രം നടന്ന ഈ സംഭവത്തിന്റെ ഈ അവിശ്വസനീയമായ ചരിത്രം ഇത് മലയാളി എന്ന നാം ഓരോരുത്തരും വായിച്ചിരിക്കേണ്ടതാണ്.
ഒറ്റയിരുപ്പിൽ വായിച്ചു തീർക്കാവുന്ന രീതിയിൽ വളരെ ലളിതമായ ഇംഗ്ലീഷിലാണ് ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. 350ഓളം പേജുകളുണ്ട് എങ്കിലും പക്ഷേ വളരെ വളരെ ഈസിയായിട്ട് നമുക്ക് വായിക്കാം, ആസ്വദിച്ച് വായിക്കാം. നമ്മൾ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ആത്മാർത്ഥമായി ഉള്ളിൽ തട്ടി ആ പോലീസ് ടീം അംഗങ്ങളെ ഒന്ന് സല്യൂട്ട് ചെയ്തു പോകും. അത്ര ഗംഭീരമാണ് ഈ പുസ്തകം. 2022 സാക്ഷാൽ മോഹൻലാലാണ് ഈ പുസ്തകം റിലീസ് ചെയ്തത്. ഈ പുസ്തകത്തിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു സിനിമയും വരുന്നുണ്ട് എന്ന് ഈ പുസ്തകത്തിൽ പറയുന്നു. മോഹൻലാൽ തന്നെയാണ് പി വിജയൻ IPS ആയി വേഷമിടുന്നത്. എന്തായാലും നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ടിയും കാത്തിരിക്കാം.
പെൻഗ്വിൻ പബ്ലിഷ് ചെയ്ത ഈ പുസ്തകം ആമസോണിൽ അവൈലബിൾ ആണ്. India's Money Heist, the Chelembra Bank Robbery എന്നാണ് പുസ്തകത്തിന്റെ പേര്. മറ്റൊരു പുസ്തകവുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.